ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ എല്ലാവരുടെ മുഖത്തും കണ്ടുവരുന്നൊരു പ്രോബ്ലമാണ് കരിമുഖം. അതേപോലെ തന്നെ കറുത്ത കളറ്, നമ്മളുടെ മുഖത്തിൻ്റെ സൈഡിലൊക്കെ ഉള്ള കറുത്ത കളറ് കളയാനായിട്ടുള്ള അടിപൊളി മരുന്നാണ് ചിരട്ട. അപ്പോൾ ചിരട്ട വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു മരുന്ന് ചെയ്യുന്നത്. ഇതേപോലെ ഒരു കഷ്ണം ചിരട്ടെടുത്ത് നന്നായിട്ട് നമ്മൾ കഴുകിയെടുക്കുക. അതിനുശേഷം ഒരു 10-15 മിനിറ്റ് നമുക്കിതേപോലെ വെള്ളത്തിലിട്ട് വെക്കാം. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഇടിക്കല്ലാണ്. അതല്ലെങ്കിൽ നല്ല കരിങ്കല്ലിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് കുറച്ച് യോഗട്ട് എടുക്കുക. നല്ല തൈരെടുത്തിട്ട് ആ തൈര് നമ്മളുടെ കല്ലുമ്മേൽ പുരട്ടി കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഈ ചിരട്ട അതിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ ഉരച്ചെടുക്കാം. അപ്പോൾ ഇത് മുഖത്തെ കരിമംഗലം പോകാനായിട്ട് ഏറ്റവും നല്ല ബെനിഫിറ്റ് കിട്ടുന്ന ഒരു മരുന്നാണ്. മുഖത്തെ നമുക്ക് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കറുത്ത കറുത്ത കളറായിട്ടിങ്ങനെ കാണാം നമ്മളുടെ മുഖത്തിൻ്റെ ഒരേ സൈഡിലായിട്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ മുഖത്തെ ആ കറുപ്പ് കളറും അതേപോലെ തൊലിയിലുണ്ടാവുന്ന ഫംഗലൊക്കെ പോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. മുഖത്തെ കരിമംഗലം പോകാൻ എല്ലാവരും പണ്ട് കാലത്ത് ചെയ്തിരുന്ന നല്ല ബെനിഫിറ്റുള്ളൊരു ട്രിക്കാണിത്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്താൽ മതി, ഒരു ഡോക്ടറെ മറ്റൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ വേണമെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ ആ കരിമംഗലം ഉള്ള ഭാഗത്തൊക്കെ നമ്മൾ ഇതേപോലെ നന്നായിട്ട് യോഗട്ടിൽ നമ്മൾ ഇത് ഈ ചിരട്ട അരച്ചതിന് ശേഷം നമ്മൾ എവിടെയൊക്കെ നമ്മളുടെ മുഖത്ത് ആ ഒരു കറുത്ത പാടുണ്ടോ അവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് ഇത് പുരട്ടി കൊടുക്കുക. അതിന് ശേഷം നമുക്കതിപ്പോൾ ഒരു കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം കഴുകി കളയാം. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം ഒരു മാസത്തോളം.
ഈ ഒരു ട്രിക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ മുഖത്തെ കരിമംഗലം പെട്ടെന്ന് തന്നെ പോയി കിട്ടും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ്. ഇതേപോലെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ഭാഗം നമ്മൾ നന്നായിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളുടെ കയ്യിൽ ചെറുതേനുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല തേനുള്ള ശുദ്ധമായ തേനുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് തേൻ ഒഴിച്ച് കൊടുത്തിട്ട് ഉരുളക്കിഴങ്ങ് മുറിച്ചതിന് ശേഷം ആ തേനിൽ മുക്കിയിട്ട് ഇതേപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് നേരം നമ്മൾക്ക് എവിടെയാണ് ഈ കരിമംഗലം ഉള്ളത്, അതേപോലെ നമ്മുടെ തോലിലൊക്കെ കറുത്ത ആ ഒരു കളറുള്ളിടത്തൊക്കെ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിലും നമുക്ക് നല്ലൊരു മരുന്നാണ് ഇത്, മുഖത്തെ എല്ലാ പ്രോബ്ലങ്ങളും പോവാനായിട്ട്. പിന്നെ നമ്മൾക്ക് ചെയ്യാവുന്നത് ഇതേപോലെ തക്കാളിയാണ്. തക്കാളിയും ഇതേപോലെ നമ്മൾ പകുതി മുറിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ആ പാത്രത്തിലെടുത്തിരിക്കുന്ന തേനിൽ മുക്കിയിട്ട് ഇതേപോലെ തന്നെ നമ്മളുടെ മുഖത്തെ എല്ലാ ഭാഗത്തേക്കും നമ്മൾക്ക് തേച്ച് കൊടുക്കാം. ഇതേപോലെ നമ്മൾ ഇങ്ങനെ റൗണ്ട് ഷേപ്പായിട്ട് വേണം നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതൊരു 10-15 മിനിറ്റ് നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ ചെയ്യേണ്ട പണിയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു മാസം ആകുമ്പോഴത്തേക്കും നമ്മളുടെ മുഖത്തെ ആ കരിമംഗലം പോവുകയും ചെയ്യും. മുഖത്തെ കറുപ്പ് കളറും അതേപോലെ നമ്മളുടെ മുഖത്തുണ്ടാവുന്ന നിറവ്യത്യാസം, നമ്മൾ വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പൊക്കെ പോകാൻ ഏറ്റവും നല്ല മരുന്നുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞ തക്കാളിയും ഉരുളക്കിഴങ്ങും. ഇത് മൂന്നും നമ്മളുടെ മുഖത്തിന് ഒരു ദോഷവും ചെയ്യുന്നതല്ല. ഈ കരിമംഗലമുള്ളിടത്താണ് നമ്മൾ പ്രത്യേകമായിട്ട് ചിരട്ടണത് നമ്മൾ പുരട്ടി കൊടുക്കേണ്ടത്. അതല്ല, മുഖത്തെ 100% പ്രോബ്ലംസിനും നമുക്ക് തക്കാളിയും ഉരുളക്കിഴങ്ങും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കറുത്ത പാട്, മുഖക്കുരു വന്ന പാട്, ചുളിവൊക്കെ പോകാൻ ഏറ്റവും നല്ല മരുന്നാണ് ഇത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറ് വ്യത്യാസം വരുന്നതും അതേപോലെ ഈ കളറ് ഇനി ഒരിക്കലും നമ്മളെ മുഖത്ത് ഉണ്ടാവാതിരിക്കാനും ഏറ്റവും നല്ലൊരു വഴിയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് നമ്മൾക്ക് ഓട്സ് വെച്ചിട്ടും ഈ ഒരു ട്രിക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറുതേൻ തന്നെയാണ് നല്ലത്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഓട്സ് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് തേൻ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലൊരു ക്രീം പോലെ നമ്മൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നമ്മളുടെ മുഖത്തെ കരിവാളിപ്പും ചുളുക്കവും അതേപോലെ തന്നെ ഈ കരിമങ്ങലൊക്കെ പോകാൻ ഏറ്റവും നല്ലതാണ്. മുഖത്തെ 99 രോഗങ്ങൾക്കും നമ്മൾക്ക് ഉപയോഗപ്പെടുന്നതാണ് യോഗട്ട്. ഇനി നമ്മൾക്ക് തേൻ കൂട്ടണ്ട എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഓട്സിലേക്ക് നമ്മൾക്ക് കുറച്ച് യോഗട്ട് കൂട്ടിയിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഈ വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പ് പോവാനും എണ്ണമയം പോവാനൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മുടെ മുഖത്തെ കറുത്ത പാട് എല്ലാം മാറിക്കിട്ടും. അതേപോലെ നമുക്ക് തേൻ മാത്രമായിട്ട് നമ്മളുടെ മുഖത്ത് നന്നായിട്ട് നമ്മൾക്ക് തേച്ച് കൊടുക്കാം. ഇതൊക്കെ നമ്മളുടെ മുഖത്തിന് ഏറ്റവും നല്ല മിനുസും അതേപോലെ തിളക്കമൊക്കെ ഉണ്ടാവാൻ ഏറ്റവും നല്ലതാണ് ഓട്സും യോഗട്ടും തേനും എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാം.